നമ്മുടെ ചാനലിലെ വീഡിയോസിന് താഴെ വന്ന് ഒരു സഹോദരൻ ഇന്ന് കുറച്ച് കമൻറ്റുകൾ ഇടുകയുണ്ടായി. Quiz Vibe ൻ്റെ membership ഫേക്കാണെന്നും അതിൽ ആരും ജോയിൻ ചെയ്യരുത് എന്നാണ് സഹോദരൻ്റെ കമൻറ്റ്. ഈ കമൻറ്റ് കണ്ട് ചിലർക്കെങ്കിലും നമ്മുടെ membership ഫേക്കാണോ എന്ന് സംശയം വന്നിട്ടുണ്ടാകാം. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി തരിക എന്നത് Quiz Vibe ൻ്റെ ഒരു കടമയായതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യുന്നവർക്കായിട്ട് Quiz Vibe എന്താണ് വാഗ്ദാനം ചെയ്യുന്നത്, അത് ലഭിക്കുന്നുണ്ടോ ഇല്ലയോ, അതറിഞ്ഞു കഴിഞ്ഞാൽ ആ സഹോദരൻ്റെ കമൻറ്റിൽ എത്രത്തോളം പ്രസക്തിയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലേണേഴ്സ് ടെസ്റ്റിന് വരുന്ന ക്വസ്റ്റ്യൻസ് ലഭിക്കും എന്ന് മാത്രമാണ് Quiz Vibe വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അത് ലഭിക്കുന്നുണ്ടോ അതൊന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതിന് വേണ്ടത് ആദ്യം നമ്മുടെ Quiz Vibe എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ജോയിൻ ബട്ടൺ അമർത്തി അൻപത്തി ഒൻപത് രൂപ പേ ചെയ്ത് Quiz Vibe ൻ്റെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യുക. അതിനുശേഷം Quiz Vibe ൻ്റെ ചാനൽ പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ membership എന്ന ഒരു ഫോൾഡർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലേണേഴ്സ് ടെസ്റ്റിന് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ആ സഹോദരൻ്റെ കമൻറ്റിന് എത്രത്തോളം പ്രസക്തിയുണ്ടെന്ന്. ഈ വിഷയം നമ്മുടെ ചാനൽ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്ത ഒരു സഹോദരിയുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ആ സഹോദരിയുടെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കൂ.
ലേണേഴ്സ് എന്ന് കരുതിയപ്പോഴത്തേക്കും പേടിച്ച് എങ്ങനെ എക്സാം എഴുതും, എങ്ങനെ ആയിരിക്കും എക്സാമെന്ന് ഒന്നും അറിയാത്ത ഒരാളായിരുന്നു ഞാൻ. കാരണം ക്ലാസ്സിൽ ചെന്നപ്പോഴത്തേക്കും പഠിക്കാനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്നപ്പോഴത്തേക്കും അവരാണെങ്കിൽ ഒരു പി ഡി എഫ് അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇതിലുള്ളത് നോക്കി അങ്ങ് പഠിച്ചാൽ മതി, ഇതിനകത്തുള്ളത് വായിച്ച് പഠിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ അതിനകത്ത് നോക്കിയിട്ട് നമുക്ക് ഫോണിൽ നോക്കി വായിക്കുന്നതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ. അങ്ങനെ നോക്കി യൂട്യൂബിൽ നോക്കിയപ്പോഴത്തേക്കാണ് ഇങ്ങനൊരു ചാനൽ കണ്ടത്. കയറി കയറി അതിനകത്തുള്ള യൂട്യൂബിനകത്തുള്ള നോർമൽ വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണെന്ന്. പിന്നെ അതിനകത്ത് ഇങ്ങനൊരു സജഷൻ പറഞ്ഞ് അമ്പത്തൊമ്പത് രൂപ കൊടുത്താൽ ഇങ്ങനൊരിത് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ നമുക്കും ജസ്റ്റ് എക്സാം എങ്ങനെയാണെന്ന് അറ്റൻഡ് ചെയ്യാനുള്ളൊരു ആഗ്രഹം കാണുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേർന്നത്. വളരെ യൂസ്ഫുള്ളാണ്. കാരണം ഒരു കാര്യം തന്നെ നമുക്കത് ചെയ്ത് നോക്കുമ്പോഴത്തേക്കേ ആ ഇങ്ങനാണല്ലോ, നമ്മൾ കൊടുക്കുമ്പോൾ ആൻസർ തെറ്റാണെങ്കിൽ കൂടി എന്തുകൊണ്ടാണ് തെറ്റെന്നുള്ള കാരണം വരെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ചാനലിനെ നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല.
നമ്മുടെ ചാനൽ ആ സഹോദരിക്ക് എത്രത്തോളം സഹായമായിട്ടുണ്ട് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. എന്തായാലും നെഗറ്റീവ് കമൻ്റ് ഇട്ട ആ സഹോദരന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thanks for everything.